ലൂമിനെക്സ് അന്താരാഷ്ട്ര വിദ്യാഭ്യാസ കാർണിവൽ കോഴിക്കോട് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം twenty four news channel associate editor Deepak Dharmadam നിർവഹിച്ചു.
കാരന്തൂർ മർക്കസ് ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന വിദ്യാഭ്യാസ സെമിനാറിൽ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മെമ്പറും മർക്കസ് ഡയറക്ടർ ജനറലുമായ C Muhammad Faizy, Malappuram spinning mill chairman P Yusuf Haider, Markaz group of school C E O Rasheed Saqafi എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് ഷാഫി സ്വാഗതം പറഞ്ഞു. School administrative officer D C Abdul Gafoor Saqafi അധ്യക്ഷത വഹിച്ചു. Advocate Muhammad Sharif, Unais Muhammad, K K Shameem, Mahmood Korath, MEMS P T A president എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ സുഹൈൽ ഷൗക്കത്ത് നന്ദി പ്രകടനം നടത്തി. കാർണിവലിൽ പതിനെട്ടിലധികം പഠന പ്രവൃത്തി പരിചയ സെക്ഷനുകൾ, ബഹുമുഖ വിദ്യാഭ്യാസ carnival, STEM and innovation, robotics and artificial intelligence, വിദ്യാർത്ഥി സ്റ്റാർട്ടപ്പുകൾ, കരിയർ ഗൈഡൻസ്, ആർക്കിയോളജി വകുപ്പിന്റെ പ്രദർശനം, വായനയെ പ്രോത്സാഹിപ്പിക്കാനായി പുസ്തക പ്രദർശനം, ഡിജിറ്റൽ ഫെസ്റ്റ്, രക്ഷിതാക്കൾ നടത്തുന്ന ഫുഡ് സ്റ്റാളുകൾ എന്നിവ കാർണിവലിലെ പ്രധാന ആകർഷണങ്ങളായിരുന്നു. കൂടാതെ ബ്രാൻഡിംഗ് വിദഗ്ധൻ മുഹമ്മദ് മിൻഹാജ്, സയന്റിസ്റ്റ് നിത്യ എസ് എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. കൂടാതെ മെന്റലിസ്റ്റ് മുഹമ്മദ് ജംഷീറിന്റെ പ്രകടനവും വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി. A C V news, Kozhikode.